மூங்கில் தோட்டம் மூலிகவாசம் நிறைஞ்ச மௌனம் நீ பாடும் கீதம்.
നമസ്കാരം, Idukki Mirror-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ദീപു, ഇത് എൻ്റെ ഭാര്യ അനു.
ഞങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു വീട് വെക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ വീട് നിർമ്മിച്ചത്.
ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിരുന്നത് ബിനുവിനെയാണ്.
നമസ്കാരം, എൻ്റെ പേര് ബിനു മോഹൻ ആചാര്യ എന്നാണ്. ദീപു അനുപമ ദമ്പതികൾക്ക് വേണ്ടി നിർമ്മിച്ചൊരു വീടാണ്. ആദ്യമായിട്ട് ഈ ക്ലയൻറ്റ് നമ്മളെ സമീപിക്കുമ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടായിരുന്നു ഇവർക്ക് താല്പര്യം. ആ ഒരു ഇതിലാണ് നമ്മൾ ഈ സൈറ്റ് വന്ന് കാണുന്നതും. സൈറ്റ് വന്ന് കണ്ടപ്പോൾ അവരെന്നോട് ആദ്യമായിട്ട് നിർബന്ധം പറഞ്ഞത് നമ്മുടെ ഇവിടെ ഈ തോടും ഈ വയലും ഈ മലയും അങ്ങോട്ടൊരു വ്യൂ വേണം, പിന്നെ അവർക്ക് ഫ്രണ്ട് വ്യൂവും മെയിനായിട്ട് വേണം എന്നുള്ളൊരു കൺസെപ്റ്റിലായിരുന്നു എന്നോട് സംസാരിച്ചത്. അത് മുഖാന്തരം നമ്മളൊരു പ്ലാൻ റെഡിയാക്കി ഇവരെ കാണിക്കുകയും അത് ഓക്കെ ആവുകയും ചെയ്തു. അത് ആയിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ആയിരുന്നു. അതിന് ബഡ്ജറ്റ് നമ്മൾ അന്ന് പറഞ്ഞത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയായിരുന്നു നമ്മൾ പറഞ്ഞത്. ഈ ഒരു വീട് എട്ട് മാസം കൊണ്ട് ആ ബഡ്ജറ്റിൽ തന്നെ നമുക്ക് ചെയ്ത് തീർത്ത് കൊടുക്കാനായിട്ട് സാധിച്ചു.
ഞങ്ങളൊരു സ്ഥലം മേടിച്ച് ഒരു വീട് പണിയണമെന്നുള്ളൊരു വളരെ ആഗ്രഹത്തോടെ ഞങ്ങൾ നടന്നപ്പോൾ ഈ സ്ഥലം വന്ന് ഞങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു സാഹചര്യം ഞങ്ങൾക്ക് കിട്ടിയത്. മലകളും പുഴയും ഒരു ഒരു എന്താ പറയുക ഒരു പച്ചപ്പ് നിറഞ്ഞ പാടവും തോടൊക്കെയായിട്ട് നമുക്ക് കിട്ടുന്നു. ഒരു കോടമഞ്ഞിറങ്ങുന്ന ഒരു സാഹചര്യത്തിലൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. അവിടെ ഞങ്ങൾക്ക് ഒരു നമ്മളൊരു നല്ലൊരു സന്തോഷം കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഈ ഒരു പ്രദേശത്ത് നിന്നുണ്ട്. അത് ഞങ്ങളതുകൊണ്ടാണ് ഈ സ്ഥലം വാങ്ങിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്.
ഇത് ശരിക്കും പറഞ്ഞാൽ പതിമൂന്ന് സെൻറ്റാണ് ഈ പ്ലോട്ട്. ഈ പതിമൂന്ന് സെൻറ്റാണ് ഈ പ്ലോട്ട് വെച്ചിരിക്കുന്നത്.
ഒരു ഈവനിങ്ങിലൊക്കെ ഒരു നല്ലൊരു ചായ കുടിച്ച് ഒക്കെ ഇരുന്ന് നല്ല മഞ്ഞും മഴയും ഒക്കെ കണ്ടുകൊണ്ട് ഒരു പച്ചപ്പൊക്കെ കണ്ടുകൊണ്ട് ഒരു ചായ കുടിച്ചിരുന്നാൽ നല്ലൊരു സന്തോഷം, നമ്മുടെ മനസ്സിൻ്റെ ടെൻഷനും എല്ലാം ഒരു ഫ്രീ ആവുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു പ്രദേശത്തിനുള്ളത്.
മിറ്റം നമ്മൾ മുഴുവൻ ഇൻ്റർലോക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കോമ്പൗണ്ട് വാൾ കോമ്പൗണ്ട് വാളൊക്കെ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ കെട്ടിയെടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ട്രഡീഷണൽ ലുക്കിനൊപ്പം പുതിയ രീതിയിലുള്ള രണ്ടും കൂടെ മിക്സ് ചെയ്ത് വരണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആ രീതിയിലാണ് ഞങ്ങൾ സിറ്റ് ഔട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ അകത്തോട്ട് വരികയാണെങ്കിൽ ഇത് ഈ വാതിൽ എല്ലാം പണിതിരിക്കുന്നത് പ്ലാവിൻ്റെ തടിയിലാണ്. അതുപോലെ ജനലും പ്ലാവിൻ്റെ തടിയിലാണ്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടുകൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. എല്ലാത്തിനും നമ്മളോരോ പേര് വെച്ചിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ നെസ്റ്റ്, ഞങ്ങളുടെ ഞങ്ങളുടെ കിളിക്കൂട് എന്ന് പറയാം ഞങ്ങളുടെ നെസ്റ്റ്. അതുപോലെ ഇവിടെ തന്നിരിക്കുന്ന എല്ലാ നമ്മുടെ ഫ്രണ്ടിലൊരു നെയിം ബോർഡുണ്ട്. അവിടെ സ്വപ്നതീരം എന്ന് പറഞ്ഞ നെയിം ബോർഡല്ല. ഇതെല്ലാം ഹസ്ബൻഡിൻ്റെ സഹോദരന്റെ മകള് സേറ, അവൾ ഞങ്ങൾക്ക് സമ്മാനമായിട്ട് തന്നിരിക്കുന്നതാണ് ഇതെല്ലാം. ഇതാണ് നമ്മുടെ ലിവിങ് റൂം. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് ചെയ്തതുകൊണ്ട് തന്നെ ഇത് വളരെ ചെറിയ രീതിയിൽ എന്നാൽ എല്ലാ സൗകര്യമുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഇവിടെ ഇരിപ്പിടങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ജനലുണ്ട്. പിന്നെ ഇവിടെ മൂന്ന് പാളി ജനൽ, ഇത് നമുക്ക് പാടത്തേക്ക് വ്യൂ കിട്ടുന്ന രീതിയിൽ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത് നമ്മുടെ T V unit T unit നമ്മൾ ഇത് മൾട്ടിവുഡിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ടും ടി വി കാണാം, അത് റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് അപ്പുറം നിന്നുകൊണ്ടും ടി വി കാണാവുന്ന രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇപ്പുറത്തോട്ട് വരികയാണെങ്കിൽ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ നമ്മൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഒരു ഫോർ സീറ്റഡ് ഡൈനിങ് ടേബിളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്റ്റെയറിൻ്റെ താഴെ സ്റ്റെയറിൻ്റെ താഴെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ട് ഇവിടെ ഇൻവേർട്ടറൊക്കെ ഇതിനുള്ളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടുന്ന് ഇങ്ങോട്ടൊരു സിറ്റ് ഔട്ട് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിൽ ഇങ്ങോട്ടൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ നമ്മളൊരു ചെറിയൊരു ഊഞ്ഞാൽ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരങ്ങളിൽ നമ്മൾ ഇവിടെ ഇരുന്ന് നമുക്ക് ചായ കുടിച്ചുകൊണ്ട് നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ചായ കുടിക്കാം. അതുപോലെ ഇവിടെ നമ്മൾ ഇങ്ങോട്ടും ഈ വ്യൂ ഒക്കെ കാണാവുന്ന രീതിയിൽ ഒരു സ്വപ്നം എന്ന സ്വപ്ന തീരം എന്ന രീതിയിൽ ഞങ്ങൾ ഇതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മളൊരു കോമൺ വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത് ഉള്ള രീതിയിൽ. ഇതിൻ്റെ ലൈറ്റ് ഇതിൻ്റെ നമ്മൾ ടോൺ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് താഴെയായിട്ട് നമ്മൾ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയും ഒരു ശരിക്കും സ്റ്റോറേജ് യൂണിറ്റ് നമ്മൾ ആദ്യം പ്ലേസ് ഇട്ടിരുന്നെങ്കിലും നമുക്കിപ്പോൾ ഇതൊരു കാണാൻ ഭംഗിക്ക് ആ രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് നമുക്കൊരു ആർട്ടുണ്ട്, ലിപ്പൻ ആർട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഇതും എൻ്റെ ഹസ്ബൻഡിൻ്റെ സഹോദരിയുടെ മോള് സേറ ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതും താഴെ തന്നെ നമ്മൾ രണ്ട് ബെഡ്റൂമാണ് നമ്മൾ താഴെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് തുറക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നമുക്ക് ഇവിടെ രണ്ട് പാളി ജനലും ഇവിടെ മൂന്ന് പാളി ജനലുമാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ബാത്റൂം ഇവിടെ തന്നെ ഒരു ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂം. നമ്മൾ ഈ ബാത്റൂമിനുള്ളിൽ അത്യാവശ്യം എല്ലാ രീതിയിലും ഉൾക്കൊള്ളിച്ച രീതിയിലാണ് നമ്മൾ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്ത അടുത്ത ബെഡ്റൂം ഇതാണ്. ഇതാണ് താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും നമ്മൾ സാധാ രീതിയിൽ നമ്മുടെ ഹൗസ് വാമിന് ഗിഫ്റ്റ് കിട്ടിയ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു രണ്ട് പാളി ജനലുണ്ട്, ഇവിടെ ഒരു മൂന്ന് പാളി ജനലുമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിനും ഇവിടെയും ഒരു ചെറിയ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെയും ഉള്ളത്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. ശരിക്കും ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കിച്ചണും കൂടിയാണ് കേട്ടോ. ഇവിടെ കിച്ചണിൻ്റെ നമ്മൾ ടോപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഗ്രാനൈറ്റിലാണ്. പിന്നെ അവിടെ മൂന്ന് ഡോറ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വിൻഡോയുടെ പ്രത്യേകിച്ച് നമുക്ക് പാടത്തേട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല നല്ല കാറ്റ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് പാചകം ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊരു ഓപ്പൺ കിച്ചൺ എന്നൊരു കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ നമ്മൾ നിറയെ സ്റ്റോറേജ് യൂണിറ്റ് താഴെയും അതുപോലെ മുകളിലും നിറയെ സ്റ്റോറേജ് യൂണിറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. താഴത്തെ കൊടുത്തിരിക്കുന്നത് നമ്മൾ മൾട്ടി വുഡിലും മുകളിലത്തെ നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സിമ്പിളായിട്ടുള്ള കളറിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ വീട്ടിൽ നമ്മൾ ഫ്രിഡ്ജിനായിട്ട് നമ്മൾ ഒരു ടൈം കണ്ടുപിടിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഇത് നമ്മളൊരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഞങ്ങളിത് യൂസ് ചെയ്യാറുണ്ട് ഇടയ്ക്ക് രാവിലെകളിൽ. അങ്ങനെ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ നമ്മളിതിനൊരു സെപ്പറേറ്റ് നമ്മൾ വോള് കൊടുക്കാതെ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ മനോഹരമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂടാണ്ട് നമ്മൾ ഇതിനോട് ചേർന്ന് വേറൊരു ചെറിയ കിച്ചണും ഒരു സെക്കൻഡ് കിച്ചൺ എന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു സ്റ്റൗ ഒക്കെ വെച്ചിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമുക്ക് പാചകം ചെയ്യാം. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് നമ്മളൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ പാടത്തേക്ക് വ്യൂ വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇവിടെയും രണ്ട് വിൻഡോ അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പുറത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമ്മളൊരു വർക്ക് ഏരിയ, അതായത് നമ്മൾ ഷീറ്റ് ഇട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് കൂട്ടിയെടുത്തിരിക്കുന്നതാണ്. നമ്മൾ വീടിനോട് ചേരാണ്ട് ഇത് എക്സ്ട്രാ വർക്കാണ് കേട്ടോ. അത് നമ്മൾ ഷീറ്റ് ഇട്ട് നമ്മൾ പൊക്കം ഷീറ്റ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സൈഡ് ഗ്രാനൈറ്റ് അല്ല സൈഡ് നമ്മൾ ഗ്രില്ല് വെച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിനോട് ചേർന്ന് ഒരു ബാത്റൂമും ഒരു വാഷിംഗ് ഏരിയ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ അഡീഷണൽ വർക്കായിട്ട് നമ്മുടെ വീടുമായിട്ടുള്ള അഡീഷണൽ വർക്കായിട്ട് നമ്മൾ കൂട്ടിയെടുത്തിരിക്കുന്നതാണ്. നമുക്ക് താഴെ രണ്ട് ബെഡ്റൂമാണ്, മുകളിലാണ് ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് മുകളിലേക്കുള്ള സ്റ്റെപ്പാണ്. നമുക്ക് സ്റ്റെപ്പിൽ നമ്മൾ ഗ്രാനൈറ്റ് വെച്ചിട്ടാണ് സ്റ്റെപ്പെല്ലാം ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ ചെയ്തിരിക്കുന്നത് നമ്മൾ ജി ഐ പൈപ്പിലാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ വുഡ് തടി വെച്ചിട്ട് നമ്മൾ പാനൽ നടത്തിയേക്കുന്നതാണ്. സ്റ്റെയർ കയറി നമ്മൾ മുകളിലെ ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോൾ ഇതൊരു ഹാളാണ്. ഇവിടെ ഹാളിൽ തന്നെ നമ്മൾ രണ്ട് പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പർഗോളയെ നമുക്ക് ശരിക്കും പാടത്തേക്കാണ് വ്യൂ ഉള്ള രീതിയിലാണ് പ്രകാശത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതാണ്. നമ്മൾ ഹാള് കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണെങ്കിൽ ഇതും ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തന്നെ പറയേണ്ടി വരും. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് എല്ലാ കാഴ്ചകളും കാണാവുന്ന രീതിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മളൊരു വീട് പണി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാ എല്ലാ ചെറിയ ബഡ്ജറ്റിൽ നിൽക്കില്ല. ആ ഒരു രീതിയിൽ ഇത് അഡീഷണൽ വർക്കായിട്ട് എടുത്തിരിക്കുന്നതാണിത്. അതുപോലെ നമ്മൾ ഇതിൻ്റെ താഴെയായിട്ട് ഈ ഓടിൻ്റെ താഴെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം സ്ക്രാപ്പ് എല്ലാം കയറുന്ന രീതിയിലാണ് നമ്മൾ ഈ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്ന വർക്കുകളാണ്. ഇവിടെ ഞങ്ങൾ ഒരു ബെഡും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് റൂമൊക്കെ ഫില്ലാവുന്ന സമയത്ത് ഞങ്ങളുടെ ബെഡിട്ട് ഞങ്ങൾ ഫാമിലി എല്ലാം ഇവിടെ തന്നെ കിടക്കാറുമുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇരുന്ന് ചായ കുടിക്കാറുമുണ്ട്. ഈ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ചായ കുടിച്ചിരിക്കാൻ നല്ല രസമാണ്. ഭയങ്കര പോസിറ്റീവ് വൈബ് തന്നെ ഒരു കാര്യമാണ് അതെല്ലാം. നമുക്കിനി മുകളിലത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ സൈഡിൽ ഒരു രണ്ട് പാളി ജനലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറം നമുക്ക് ഓട് വിരിച്ച് ഡ്രസ് വർക്ക് വന്നതുകൊണ്ട് ഇവിടെ രണ്ട് പാളി ജനലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഇതിൻ്റെ ബാത്റൂം എന്ന് പറയുന്നത് അവിടെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണുള്ളത്. മൂന്ന് ബെഡ്റൂം നമ്മൾ ബാത്ത് അറ്റാച്ച്ഡ് തന്നെയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി പുറത്തെ കാഴ്ചകളിലേക്ക് പോകാം. പുറത്ത് നമ്മളൊരു ഓപ്പൺ ടെറസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഓപ്പൺ ടെറസിൽ നിന്നാലും നമുക്ക് പുറത്തേക്കുള്ള എല്ലാ വ്യൂവും കാണുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഭാവിയിൽ ഒരു ബെഡ്റൂം എടുക്കാവുന്ന രീതിയിൽ തന്നെ നമ്മളിവിടെ സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ മുകളിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് പോകാനായിട്ടൊരു സ്റ്റെയറും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഞങ്ങളുടെ കിളിക്കൂടിൻ്റെ വിശേഷങ്ങൾ.
എല്ലാവർക്കും അറിയാലോ, നമ്മളൊരു വീട് പണി തുടങ്ങുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് തീരണമെന്നില്ല. എന്നിരുന്നാൽ കൂടിയും ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും ഒത്തുകൂടി നമുക്ക് വീട് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.